നാല് സീസണുകളുണ്ടല്ലോ, അതായത് ശൈത്യകാലം, അതേപോലെ തന്നെ ചൂടുകാലം. നമുക്കിപ്പോൾ സാധാരണ പറയുമ്പോൾ ചൂടുകാലം തണുപ്പുകാലമുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ നാലെണ്ണം ഉണ്ടത്. അത് നാലും അറബിയിൽ സാധാരണ പറയാറുണ്ട്. നമ്മൾ മലയാളികളൊക്കെ പറയുമ്പോൾ അത് വേനലവധിയും അതേപോലെ തന്നെ തണുപ്പ് കാലം, ഇത് രണ്ടും ഉള്ളൂ. ഈ നാലിനെ ജസ്റ്റ് ഒന്ന് വിശദീകരിക്കുക. കാരണം സീസണുമായി ബന്ധപ്പെട്ട ധാരാളം വാക്കുകളെ നമ്മൾ പഠിച്ചിരുന്നാലാണ് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം ഓരോ സീസണിലുള്ള വ്യത്യസ്തമായ ഐറ്റംസുകളും സീസൺ സാധനങ്ങളും ഉണ്ടാവും. ഓക്കെ ആണോ? അപ്പോൾ ആദ്യമായിട്ട് സീസണെ പറ്റി എന്താണ് പറയുക? അജ്വാ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ക്ലൈമറ്റ്സുകളാണ് അജ്വാ. പക്ഷെ ഇവിടെ നാല് സീസൺ എന്ന് പറയുന്നതിന് അൽ ഫുസൂലുൽ അർബ എന്ന് പറയണം. എന്ത് പറയണം? അൽ ഫുസൂലുൽ അർബ എന്നാണ് പറയുക. അൽ ഫുസൂലുൽ അർബ. അവിടെ അർബ എന്ന് നാല് കിട്ടും. അൽ ഫുസൂലുൽ അർബ നാല് സീസണുകൾ. അതിൽ ഒന്നാമത്തെ ഏതാണ്? വേനൽക്കാലമാണ്. വേനൽക്കാലത്തിന് സമ്മർ, വേനൽക്കാലത്തിന് സാധാരണ പറയുന്ന ഒന്നാണ് സമ്മർ എന്ന് പറയും. ഇപ്പോൾ വേനൽ അവധിക്ക് സമ്മർ വെക്കേഷൻ എന്ന് പറയും. അതിന് അറബിയിൽ സൈഫ് എന്നാണ് പറയുക. സൈഫ്, സൈഫിയാണ് വേനൽക്കാലം. ഈയിടെ ഞങ്ങളിപ്പോൾ തണുപ്പ് പ്രദേശത്ത് താമസിച്ചിരുന്ന ആൾക്കാരാണ് സൗദി അറേബ്യയിൽ. അവിടെ പറയും ഇനിയിപ്പോൾ സഫിയ വന്നാലേ നടക്കുള്ളൂ എന്ന് പറയും. അപ്പോഴേ കച്ചവടം ഉണ്ടാവും. സഫിയ അല്ല, സൈഫിയയാണ്. സൈഫിയ വന്നാലേ കച്ചവടം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സൈഫിയ എന്നാൽ സമ്മർ കാലം എന്ന് പറയാം. അതായത് ചൂട് കാലം, വേനൽക്കാലം. വേനൽക്കാലമാകുമ്പോൾ മറ്റുള്ളിടത്തൊക്കെ ചൂടാകുമ്പോൾ ഇവിടെ തണുപ്പാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ സൈഫിയ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്തിന് സൈഫിയ എന്ന് പറയും. ഓക്കെ. ഇനി തണുപ്പ് കാലം നമുക്ക് രണ്ടാണല്ലോ പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ തണുപ്പാണ്. തണുപ്പിന് മലയാളത്തിൽ എന്താ പറയുക? ശൈത്യകാലം എന്ന് പറയും. സാഹിത്യ മലയാളത്തിൽ ശൈത്യകാലം എന്ന് പറയും. അത് അറബിയിൽ നിന്ന് വന്നൊരു വാക്കാണ്. കാരണം അറബിയിൽ ഷിത്ത എന്നാണ് അതിന് പറയുക. അറബിയിൽ ഷിത്ത എന്നാൽ ശൈത്യകാലം. നോക്കി നിങ്ങൾ, അറബി മലയാളം തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ. ശൈത്യകാലം. അപ്പോൾ അൽ ഫസുലു ഷിത്ത, ഫസുലു ഷിത്ത എന്നാൽ ശൈത്യകാലം, തണുപ്പ് കാലം എന്ന് പറയും. അപ്പോൾ തണുപ്പും ചൂടുമായി. ഓക്കെ ആണോ? ഇനി അതിൻ്റെ ഇടയിലുള്ള രണ്ട് കാലമുണ്ട്. ഒന്ന് ഖരീഫാണ്. ഒന്ന് ഖരീഫാണ്. ഖരീഫ് എന്ന് പറഞ്ഞാൽ സാധാരണ ഓട്ടം എന്ന് പറയും. അതിന് മലയാളത്തിൽ ശരത് കാലം എന്നാണ് പറയാറുള്ളത്. ശരത് കാലം. ഏ ശൈ എന്താണ്? അപ്പോൾ ശരത് കാലം എന്ന് പറയും, ഓട്ടം. അപ്പോൾ ഇതിൽ അൽ ഫസുലു അൽ ഫസുലുൽ ഖരീഫ്, അൽ ഫസുലുൽ ഖരീഫ്. വേറെ ഒന്ന് നല്ല പൂക്കളൊക്കെ വിരിയുന്നൊരു കാലമുണ്ട്, റബീ കാലം എന്ന് പറയും. റബി എന്നാണ് അതിന് പേര് പറയുക. അതിന് സ്പ്രിങ് എന്ന് പറയും, സ്പ്രിങ്. അപ്പോൾ ഇതിന് എന്താണ് പറയുക? റബി. ഇനി നാലും നമുക്കൊന്ന് ക്രമമനുസരിച്ച് പറഞ്ഞു നോക്കാം. ആദ്യമായിട്ട് പറയാം സൈഫ്, സൈഫ് വേനൽക്കാലം. രണ്ട് ഖരീഫ്, ഖരീഫ് എന്ന് പറയാം, ഓട്ടം കാലം എന്ന് പറഞ്ഞാൽ സാധാരണ ശരത് കാലം നമ്മൾ പറയുന്നത് ഇടയിലുള്ളൊരു കാലമാണ്, ചൂടിനും തണുപ്പിൻ്റെ. മൂന്നാമത്തെ റബീ, വസന്തകാലം എന്നാണ് ഇതിന് പറയാറുള്ളത്. വസന്തകാലം, ഏ അതിലാണ് പൂവിരിയുന്നൊരു വസന്തകാലമാണ് റബീ. വളരെ ഫേമസായ കവിതകളൊക്കെ വസന്തകാലത്തെക്കുറിച്ചുണ്ട്.
നാലാമത്തത് ശീത, ശൈ ശൈത്യകാലം. മലയാളം തന്നെയാണ് അത്, ശീത. ഓക്കെ, ഇങ്ങനെയുള്ള ഓരോ കാലഘട്ടത്തും നമുക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളും ആവശ്യമായ ഡ്രസ് കോഡുകളും ആവശ്യമായ വസ്തുക്കളും ഭക്ഷണങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഹാദ മുനാസിബ് ലിഷിത. ഏ അൽ ജാക്കത്താത്ത് അൽ ജാക്കത്താത്ത് യൽബസൂന യൽബസൂന ഫിഷിത അല്ലേ? ശിത്ത ശൈത്യകാലത്താണല്ലോ ജാക്കറ്റുകളൊക്കെ വിൽപ്പന നടക്കുക, ജാക്കറ്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അറബി ഭാഷയിൽ സാധാരണക്കാരുപയോഗിക്കുന്ന ഈ കാലങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കറിയില്ലെങ്കിൽ നമ്മുടെ സംസാരം തന്നെ മുട്ടിപ്പോകും. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് യക്കൂൻ ഇൻദി ഇജാസ ബഅദ ശിത, തണുപ്പ് കാലം കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് അവധി ഉണ്ടായി. യക്കൂൻ ഇൻദി ഇജാസ ബഅദ ശിത. ഓക്കെ, അതേപോലെ തന്നെ ഇൻദന ഖലാസ് ഇജാസ ഇജാസത്തിൽ അൽ മദാരിസ് കുല്ലു അയ്യാമു സൈഫ്. അയ്യാമു സൈഫ്, സൈഫ് കാലഘട്ടത്ത്, സമ്മർ കാലഘട്ടത്ത് സ്കൂളുകൾക്കൊക്കെ അവധിയായിരിക്കും. യക്കൂൻ ഉത്ലത്തുൽ മദാരിസ് ഫി അയ്യാമു സൈഫ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് നമുക്കിന്ന് ചർച്ച ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നുകൂടി കേൾക്കുക. സംശയവും ഉള്ള ആളുകൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതൽ അറിയുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ക്ലാസ് റൂമിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. മഅസ്സലാമ.